ഏ ഏ ഏ ഏ എന്താ അറിയാ, ഇന്ന് ഭയങ്കര സന്തോഷത്തിലമ്മേ. ഇന്ന് വിഷു അതിന് കുറേ കഴിഞ്ഞിട്ടെന്ന് കിട്ടും. ഞാൻ അമ്മക്ക് ഒരു പൈസ പോലും തരില്ല കേട്ടോ, അത് ഞാൻ ഉറപ്പിച്ചു. എനിക്ക് നേരത്തെ മനസ്സിലായി ഈ നില പുറപ്പാട് തന്നെയാണ്. അത്രയെല്ലാം പൈസ കിട്ടുമെങ്കിൽ അമ്മക്ക് തരണം കേട്ടോ. അമ്മ ചുട്ടൊരു കൂട്ടല്ലേ. ഇനി തരില്ല എന്നെല്ലാം പറഞ്ഞാൽ എന്നെ മോളെ എനിക്ക് തരില്ലേ? അത് പ്രതീക്ഷിച്ചത് അമ്മ നിൽക്കണ്ട. ഞാൻ ഒരു പൈസ അമ്മക്ക് തരില്ല. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, എല്ലാ പൈസയും ഞാൻ കുറേ സാധനം വാങ്ങാൻ വേണ്ടി നിൽക്കുക. എന്തെല്ലാം മേടിക്കേണ്ട ലിസ്റ്റ് ഇട്ട് വല്ലതും വെച്ചിട്ടുണ്ട്. ഇനി അന്നും മേ തരില്ല കേട്ടോ. ഞാൻ കഴിഞ്ഞ എല്ലാ പൈസ അമ്മക്കാ ഞാൻ തന്നെ. മിന്നു വന്നോ? ആ, മിന്നു. അയ്യോ, ഇന്ന് കുറേ പൈസ തരുമല്ലോ. മിന്നു മാത്രമേ വന്നിട്ടുള്ളൂ തോന്നുന്നു. ആ ഓളങ്ങ് കഴിഞ്ഞ പ്രാവശ്യം അഞ്ച് പത്തഞ്ചല്ലേ, ആ പത്ത് രൂപ വന്നിന്. ഇപ്രാവശ്യം അതിനെക്കാട്ടിയും കിട്ടിയാൽ മതിയായിരുന്നു. അവളെപ്പോഴും പത്ത് രൂപ തരുമല്ലോ. ഓ, ഓളെ ശബ്ദമെല്ലാം കേൾക്കുന്നുണ്ട്. ഓൾ എന്റെ കഴിഞ്ഞിട്ടും പ്രതീക്ഷിച്ചായിട്ട് നിൽക്കുന്നു. എന്റെ ഒരു പൈസ പോലും ഇല്ല. ഓ, വന്നു. Hi D. ഓ, തുറന്ന എനിക്കൊരു സമയം ഞാൻ കാത്തിക്കുന്നു. ഓ, ഹായില്ല മതി നിന്റെ ഒരു ഹായ്. ഉം, നീ എന്താ പ്രതീക്ഷിച്ച് നിൽക്കുന്നതാണെങ്കിൽ മനസ്സിലായി. വേറെന്താ, കൈനീട്ടം തന്നെ. വാ, എന്താ നിന്റെ തന്നെ ആയിരിക്കട്ടെ ആദ്യത്തെ കൈനീട്ടം. താ താ താ. പ്രതീക്ഷിച്ചു നീ കൈനീട്ടം തന്നെ. ഉം, ദാ എന്റെ അത്രയൊന്നും പൈസയില്ല. ഇതുകൊണ്ട് എനിക്കൊരു സൈക്കിൾ മേടിക്കാൻ കഴിയും കേട്ടാ. എന്താ? ആ, അതാ. ഏ, അത്രയൊന്നുമില്ലേ? സൈക്കിൾ മേടിക്കാൻ കഴിയാ? എന്നാ താ. ആ. ഏ? രണ്ട് രൂപയോ? ഇതിനെ കൊണ്ട് വലിയ സൈക്കിൾ മേടിക്കാൻ കഴിയും. എന്നെ പറ്റിച്ചല്ലോ. എനിക്ക് രണ്ട് രൂപ കിട്ടും. ഒരു വിഷുവായിട്ട് കുറച്ചും കൂടി പൈസ തന്നൂടെ? ഓ, അല്ല, നിൽക്കുന്ന ആയിരം കണക്കിന് പൈസ തരാം. ഈ അം- ഈ കുപ്പായം തന്നെ അമ്മേനെ കുറെ തോർത്തും കൊണ്ട് അടിച്ചതാ. ഹുഫ്, എന്നിട്ടോ നിനക്ക് കുറെ പൈസ. ഉം, ഞാൻ ഈ രണ്ടു ഉറുപ്പ്യനെ അമ്മയോട് കെഞ്ചി കെഞ്ചി മേടിച്ച പൈസയാ. എന്തിനറിയോ? എന്തിന്? ഇപ്പൊക്ക് ഉള്ളി മേടിക്കാനാ. ഉള്ളിയാ? ഉള്ളി എന്തിന്? ഉള്ളി ഉള്ളി അച്ചാറാക്കാനാ. രണ്ട് റുപ്യക്ക് ഉള്ളി അച്ചാർ കിട്ടുന്ന പറഞ്ഞിട്ട് നിക്ക. ഇനി അപ്പം എന്റെ രണ്ട് റുപ്യ കഴിഞ്ഞിട്ടും പോയി. ഹുഫ്, ഇനി അമ്മ എന്നെ ചീത്ത പറയും. ഞാൻ പോന്നിട്ടാ, ബൈ ബൈ. ഉള്ളി അച്ചാർ മേടിക്കാനാ. നീ എവിടെ പോലെ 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 പൈസ പൈസ പൈസ. ഹും, ആ, ഇന്ന് ആദ്യത്തെ കഴിഞ്ഞിട്ടൊന്നും വെറും മൂല. ബാക്കി ഇനി കുറേ കിട്ടും. ആ, സാരില്ല. ആരായിരിക്കും വരുന്നത്? ആരായിരിക്കും വരുന്നത്? ആരായിരിക്കും വരുന്നത്? ആ, അമ്മൂമ്മ, ഞാൻ ഇന്നെന്റെ കൊച്ചുമോളെ കാണാൻ വന്നതാ. ഹ്, ആ നരകം പിടിച്ച വീട്ടിൽ നിന്ന് എങ്ങനെ അങ്ങ് ഇറങ്ങി വന്നല്ലോ, സമാധാനം. ഇനി ഈവിടെ കുറച്ചു കാലം നിന്നിക്ക. ഹുഫ്. മോളെ ഇരുന്നോ. ആ വരലായി. എൻ്റെ കൊച്ചുമോളെ കുറേ ദിവസത്തിന് കാണുന്നു. ഉഫ്, തമച്ചി തമച്ചി ചത്തു പോവല്ലോ. അമ്മമ്മേനെ ഇങ്ങനെ എന്തായാലും കുറേ പൈസ കിട്ടും. വാങ്ങമ്മേ, ഇനി എന്തായാലും തന്നിട്ട് കയറിയാ മതി. വേ തന്നോ, ഞാൻ കൈ കണ്ണുപൂട്ടി നിൽക്കണ്ടല്ലോ. കുറേ പൈസ എടുക്കുമ്പോ കണ്ണുപൂട്ടി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ അല്ലേ? തുറക്കാത്തെ? ആ തുറന്നോ, എത്ര സമയം കാത്തിക്കുന്നേ? ഓ മതി മതി, ഞാൻ തരാം. ഓളൊരു കൈനീട്ട ഭ്രാന്ത്. ഓ അഭിനയിച്ചതെല്ലാം മതി. അമ്മാമ്മേൻ്റെ അമ്മ എത്ര പൈസ ഇല്ല. അമ്മമ്മ മോക്ക് മുട്ടായി മേടിക്കാൻ നിന്നെയാ. പിന്നെ മോക്ക് കൈനീട്ടം വേണ്ടേ കുറേ പൈസ, അതെടുത്താ ടാട്ടാ. ഓ തായിട്ട് തായിട്ട് കൈനീട്ടം തായിട്ട് എന്താ നീയെല്ലാം കള്ളത്തി പാറു അഭിനയിച്ചത് മനസ്സിലായി. എന്നാ തന്നോ. അയ്യോ സോറി അമ്മമ്മ, കൈനീട്ടം തായിട്ടേന്ന് സോറി. ഉം കൊള്ളു കൊള്ളു, കൈനീട്ടം കൊള്ളു. രണ്ട് റുപ്യ. ഇതിനെക്കാട്ടി വെച്ച ആള് വന്നേനെ. ഓള് രണ്ട് റുപ്യ, അമ്മമ്മ രണ്ട് റുപ്യ. ഇനി ആര് കൈനീട്ടം തരാനില്ല. മോളെ, ആ അമ്മ ഇങ്ങോട്ട് വാ. ആ വന്നു. എൻ്റെ കുഞ്ഞു മോക്ക് എൻ്റെ കൈമിൽ കൈനീട്ടം കിട്ടിയില്ലല്ലോ. അമ്മ കൈനീട്ടം തരാട്ടെ. ഇതാ പിടിച്ചേ പിടിച്ചേ പിടിച്ചോ. ഇതാ അമ്മക്ക് എന്തും തരാന്ന് വിളിച്ചേ. താ താ. ഇതും രണ്ട്, ഒന്ന് രണ്ട്, ഒരു വേറെ രണ്ടും കൂടി ഉണ്ടായിരുന്നില്ല. ആ മൂന്ന് രണ്ട്, ഇപ്പം ടോട്ടല് രണ്ട് രണ്ട് രണ്ട്. ആ ഈ ആറ് ഉറുപ്പ്യായിട്ടോ. ആറ് ഉറുപ്പ്യക്ക് മൂ രണ്ട് ഉറുപ്പ്യൻ്റെ രണ്ട് മുട്ടായി മേടിക്കാനേ കഴിയൂ. ഹോ, എന്ത് രണ്ടല്ലേ, മൂന്ന് മുട്ടായി മേടിക്കാനേ കഴിയൂ. ഹും, എന്തൊരു കഷ്ടമാണ്. ഇപ്പാണെങ്കിൽ അമ്മ മിഠായി മേടിക്കാനും പേടിയില്ല. ഞാൻ വിചാരിച്ചു സൈക്കിളെല്ലാം മേടിക്കാൻ കിട്ടുന്നു. അമ്മ ഇനി ഞാനും കൈനീട്ടം തരാനുണ്ടോ? ഇങ്ങിട്ടോ അമ്മ തന്നാ, പിന്നെ മീന് തന്നാ, പിന്നെ ഞാൻ ഞാൻ മൂന്നാളെ തരാനല്ലോ. ഞാൻ തന്നു. മീന് നേരത്തെ തന്നു എന്ന് പറഞ്ഞു. അവള് സദ്യ ഉണ്ടിട്ട് പോയിട്ടോ. ഞാൻ വിചാരിച്ചവള് സദ്യ ഉണ്ടിട്ടേ പോവോന്ന്. അമ്മ തന്നായിരുന്നു. അമ്മമ്മ വന്നോ? ഇതാരാ? ഏ ഇതാരാ? അമ്മ. ഇടി നീ എന്താ അമ്മയിൽ പൂട്ടിയിട്ട് വന്ന്? എനിക്കെന്താ തുറന്നു കൊടുത്തൂടെ? ഇത് ഞാൻ മറന്നു. രണ്ട് രൂപ കഴിഞ്ഞിട്ട് നന്നാ. പിന്നെ ഞാൻ അങ്ങനെ മടങ്ങിച്ചു പോയി. സാറി.
ഉഫ്, എല്ലാവരും രണ്ട് റുപ്യ വാങ്ങിട്ടോ അമ്മ. ഇതൊരു കഷ്ടാണല്ലേ? ഇതൊരു കൈനീട്ട കൂടി എൻ്റെ അമ്മേനെ ഒളിച്ചിട്ട്. ആ ആ വാ അമ്മേ, വാ വാ വാ, നമുക്ക് അങ്ങോട്ട് പോവാ അമ്മേ, വാ. ഓ കുപ്പായം കയറല്ലോടി. സോറി അമ്മേ, വാ വാ വാ. ഓ നിക്ക്, ഞാൻ തരാട്ടോ വന്നിട്ട്. ഓ, വീട്ടുകായിട്ട് ഇന്നെന്തായാലും ഗുരുമൽ. പിന്നെ ഒരു കാര്യം പറഞ്ഞായിരുന്നു, എല്ലാവർക്കും എൻ്റെ വക ഹാപ്പി വിഷു, ബൈ ബൈ. ആ ഓടി. ഓ ഞാൻ തല കൊണ്ടിട്ട് വരാം ഗൈസ്, ബൈ ബൈ.